കോമക്കുറുപ്പിനെ ചികിത്സിച്ചു കൊല്ലുന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഡോക്ടറെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുക.
മണ്ണാൻ കെട്ട, അതുമായിട്ട് തനിക്ക് എന്തോന്ന് ബന്ധം? കാറിന്റെ ബ്രേക്ക് കളയുന്ന ഐഡിയ കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ നല്ല നല്ല ഐഡിയകൾ പോരട്ടെ.
ഇനി വേറെ ഐഡിയയുടെ ആവശ്യം വരില്ല. കോമക്കുറുപ്പ് ദിവസവും ക്ലബിലേക്ക് സ്വന്തമായിട്ട് കാർ ഓടിച്ചാണല്ലോ പോകാറുള്ളത്. ഇതോടുകൂടി കുറുപ്പിന്റെ കാറ്റ് പോകും. പക്ഷേ വാഗ്ദാനങ്ങൾ മറക്കരുത്.
വഞ്ചനയിൽ ചതി കാണിക്കുന്നതിനല്ല ഈ ദാമു. കാറിടിച്ച് കുറുപ്പ് ചത്താൽ പിന്നെ തന്റെ ടൈം.
ഏത് കഴുതയ്ക്കും ഒരു ടൈം വരുമെന്നല്ലേ. കാറിടിക്കും, കുറുപ്പ് ചാവും. ഈ കൈ കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടവും.
ഇനി പിടിച്ചാ നിൽക്കില്ല, കിളവൻ ചത്തത് തന്നെ.
മിസ്റ്റർ ദാമോക്കിൽ കാറിൽ കയറൂ, ക്ലബിൽ പോ.
അയ്യോ, ഞാൻ വരുന്നില്ല,
അത് പറ്റില്ല. ക്ലബിലെ ഡിന്നറിന് കോമക്കുറുപ്പ് ഒരു സബോർഡിനേറ്റിനെ കൂടി ചെന്നില്ലേ, അത് നാണക്കട.
ഞാൻ പിന്നെ വരാം.
I was waiting you. Mister ദാമോക്കിൽ വന്നേ പറ്റൂ. വേണ്ടി വന്നാൽ ആ കള്ള കൃഷ്ണക്കുറുപ്പുമായി അഞ്ചാറ് ലോ പോയിന്റ് സംസാരിക്കണം.
പിന്നെ സാർ പോയിക്കോളൂ, ഞാൻ പറയാൻ വന്നോളാം.
No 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 no, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
എന്നെ കൊണ്ടേ പോകുന്ന നിർബന്ധമാണോ?
അതെ, അത്രയേ ഉള്ളൂ.
അത് ശരി.
എടാ ഇവിടെ വാടാ, എടാ എടാ ഇവിടെ വരെ. എടാ വവ്വാലേ, കൊറേ കാലായില്ലടാ നിന്നെ മിണ്ടിപ്പോര് മിണ്ടിപ്പോര്. കേറ കാറില്. ഇങ്ങോട്ട് അകത്തേക്ക് അകത്തെ അങ്ങോട്ട് കേറടാ. കൊല്ലാൻ കൊണ്ടുപോകുന്നവരില്ലേ അവന്റെ നിലവിളി. അമ്പടാ, ഇറങ്ങിപ്പോയ കൊന്നേ ഞാൻ. പിന്നെ അവനെ എന്നെ അമ്പടാ.
അയ്യോ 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 സാർ, അയ്യോ ചാവും ഇപ്പൊ. അയ്യോ അയ്യോ അയ്യോ, ആൾ മാറണേ, ബ്രേക്കില്ല സാർ, ബ്രേക്ക് വിടണം സാർ, ബ്രേക്ക് വിടണം സാർ. അയ്യോ കുഴപ്പം സാർ.
അയ്യോ, ബ്രേക്ക് പോയല്ലോ.
അയ്യോ സാർ, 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 മതിലേ സാർ, എന്റെ അമ്മോ, അയ്യോ വണ്ടി വണ്ടി
അയ്യോ, ഒന്ന് നിർത്തേ. അയ്യോ അയ്യോ, ബ്രേക്ക് പോയി.
ബ്രേക്കില്ല, അയ്യോ ബ്രേക്കില്ല,
ഞാനെന്ത് ചെയ്യാനാ? അയ്യോ, മാറിക്കോ. അയ്യോ
ബ്രേക്കില്ലാത്ത വണ്ടിയാണ്.
അയ്യോ, ഭഗവതി, അയ്യപ്പ, അയ്യോ,
അയ്യോ
ചാടലേ. അയ്യോ അയ്യോ, ദാമേ ദാമേ, ദാമോക്കില്ലേ താനെവിടെ? ദാമേ, അയ്യോ, ദാമേ, താനെവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ?
അയ്യോ അയ്യോ അയ്യോ.